എല്ലാവർക്കും നമസ്കാരം. അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല എന്ന് തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നു. ക്രിസ്തുവിങ്കലേക്ക് നോക്കി പ്രകാശിതരായി ഈ ലോകജീവിതം സഫലമാക്കണം. ഈ ലോകജീവിതം ഒരു യാത്രയാണ്. ഈ യാത്രയിൽ ധാരാളം പരീക്ഷണങ്ങളും പ്രലോഭനങ്ങളും നമുക്ക് നേരിടാം. അതിനെ അതിജീവിക്കുക എന്നുള്ളതാണ് പ്രധാനം. ഒരു ഭക്തൻ കുറിക്കുന്നു, focus in God, not your problems. Listen to God, not your insecurities. Rely on God, not your own strength. നമ്മുടെ ഈ ലോക ജീവിതത്തിൽ ധാരാളം പ്രതിസന്ധികളും തടസ്സങ്ങളും ഒക്കെ ഉണ്ടാകാം. നമ്മുടെ ശ്രദ്ധ ആ തടസ്സങ്ങളിലാകരുത്. ഈ ലോകത്തിലെ ദൈവ സാന്നിധ്യത്തെപ്പറ്റി ഓർക്കണം. ദൈവത്തിൻ്റെ ശക്തിയിൽ വിശ്വസിക്കണം. ദൈവത്തിൻ്റെ പദ്ധതിക്കായി സമർപ്പിക്കപ്പെടണം. ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരാളെ ലോകത്തിലെ ഒരു ശക്തിക്കും കീഴ്പ്പെടുത്തുവാൻ കഴിയുകയില്ല. തിരുവചനം നമ്മെ ഓർപ്പിക്കുന്നു, ദൈവം അനുകൂലമെങ്കിൽ പ്രതികൂലമാര്? ഒരു ചിന്തകൻ എഴുതുന്നു, vision is the ability to see God's presence, to perceive God's power, to focus on God's plan in spite of the obstacles. ഒരമ്മ പങ്കുവച്ച അനുഭവം. ഭർത്താവ് മരിച്ചു, കുഞ്ഞിന് 6 വയസ്സ്, കടം ഏറെ, കിടപ്പാടം പോലും നഷ്ടപ്പെട്ടു, കയറി കിടക്കാൻ ഒരിറ്റ് സ്ഥലമില്ല. ഒരു പുറമ്പോക്കിൽ 4 കമ്പുകൾ കുത്തി ഒരു ടാർപ്പ കൊണ്ട് മറച്ച് അതിനുള്ളിലായി ആ അമ്മയും മകനും. കൂലിപ്പണിക്ക് കിട്ടുന്ന പണം കൊണ്ട് അവർ നിത്യജീവിത ചെലവ് നടത്തി. ആ കുഞ്ഞിനെ പഠിപ്പിച്ചു. പലപ്പോഴും പട്ടിണി കിടക്കേണ്ടി വന്നു. സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം നേരിടേണ്ടി വന്നു. അവർ പറയുകയാണ്, ഓരോ പ്രതിസന്ധി വരുമ്പോഴും എനിക്ക് ബലം നൽകിയത് എൻ്റെ കർത്താവാണ്. ഇരുളേറുമ്പോൾ വെളിച്ചം പകർന്നത് തിരുവചനമാണ്.
എൻ്റെ കുഞ്ഞിനെ കൊണ്ട് ഞാൻ ഒരിക്കലും ആത്മഹത്യക്കില്ല, മറിച്ച് എൻ്റെ ദൈവം തന്ന ദാനമാണ് എൻ്റെ ജീവൻ, എൻ്റെ ജീവിതം. അതുകൊണ്ട് ഇത് ദൈവാശ്രയബോധത്തോടെ ജീവിച്ച് തീർക്കും എന്നുള്ളൊരു ഉറച്ച തീരുമാനം അവർ കൈക്കൊണ്ടു. താൻ അനുഭവിച്ചറിഞ്ഞ ആ ദൈവസ്നേഹം ആ കുഞ്ഞിലേക്കും പകർന്നു കൊടുത്തു. അവൻ നന്നായി പഠിച്ചു, നല്ല നിലയിലെത്തി. കൊട്ടാര സമാനമായൊരു പുതിയ വീടൊക്കെ അവർ നിർമ്മിച്ചു. ആ വീട് നിർമ്മാണത്തിൻ്റെ സമയത്ത് തന്നെ 5 പേർക്ക്, വീടില്ലാത്തവർക്ക് വീട് വെച്ചു കൊടുത്തു. ആ അമ്മ പറയുകയാണ്, ദൈവാശ്രയബോധമില്ലാത്തവരാണ് പ്രതിസന്ധിയിൽ തകർന്നു പോകുന്നത്. ഉറച്ച ദൈവവിശ്വാസവും വഴി നടത്താൻ തിരുവചനമുണ്ടെങ്കിൽ ഈ ലോകത്തിൻ്റെ പ്രതിസന്ധികളെ അതിജീവിക്കാൻ ആർക്കും സാധ്യമാകും. ഒരു ചിന്തകൻ കുറിക്കുന്നു, Stop focusing on how stressed you are and remember how blessed you are. പ്രിയമുള്ളവരെ, ദൈവത്തിങ്കലേക്ക് നോക്കാം, പ്രത്യാശയോടെ ജീവിക്കാം. നമ്മുടെ വാക്കുകളിലും പ്രവൃത്തികളിലും ക്രിസ്തു സാന്നിധ്യം ഉറപ്പാക്കാം, പ്രകാശിതരാകാം. ഒരിക്കലും ജീവിതത്തെ നോക്കി പകച്ചു നിൽക്കണ്ട, ഒപ്പം നടക്കാൻ യേശുവുണ്ട്. സദൃശവാക്യങ്ങൾ 23-ാം അധ്യായം 26-ാം വാക്യം, മകനെ, നിന്റെ ഹൃദയം എനിക്ക് തരിക, എൻ്റെ വഴി നിന്റെ കണ്ണിന് ഇമ്പമായിരിക്കട്ടെ. യേശുവിങ്കലേക്ക് നോക്കാം, പ്രാർത്ഥിക്കാം. കർത്താവേ, കരുണ തോന്നണമേ. കർത്താവേ, ബലഹീനരാണ് ഞങ്ങൾ, കുറവുള്ളവരാണ് ഞങ്ങൾ, പാപികളാണ് ഞങ്ങൾ. ഞങ്ങളോട് പൊറുക്കണമേ, ഞങ്ങളെ ശക്തീകരിക്കണമേ, ഞങ്ങളെ ബലപ്പെടുത്തണമേ. തിന്മകൾ ഞങ്ങളെ പ്രലോഭിപ്പിക്കുമ്പോൾ ഇരുട്ടിലേക്ക് വീണു പോകാതിരിപ്പാൻ ആത്മാവിൻ്റെ വെളിച്ചം ഞങ്ങളുടെ ഉള്ളിൽ ജ്വലിക്കണമേ. ഞങ്ങൾ ഭയപ്പെടുമ്പോൾ അതിൽ നിന്ന് വിടുവിക്കപ്പെടുവാൻ അവിടുത്തെ സാന്നിധ്യത്തെക്കുറിച്ചുള്ള വലിയ ബോധ്യം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങൾ ദൈവസൃഷ്ടികളാകുന്നുവെന്നും കർത്താവ് ഞങ്ങൾക്കൊപ്പമുണ്ടെന്നും ഞങ്ങളുടെ ജീവിത വഴിയിൽ അവിടുന്ന് ഞങ്ങളുടെ സഹയാത്രികനാണെന്നും കണ്ണുനീർ തൂകുമ്പോൾ മനസ്സലിയുന്നൊരു ദൈവം ഞങ്ങൾക്കുണ്ടെന്നുമുള്ള വലിയ ബോധ്യത്താൽ ഞങ്ങളെ വഴി നടത്തണമേ. കർത്താവേ, നിന്റെ ബലം ഞങ്ങൾക്ക് കാവലും കോട്ടയുമായിരിക്കണമേ.
ഉറക്കമില്ലാത്തുണർവുള്ളവനായ നീ ഓരോ നിമിഷവും ഞങ്ങളെ വഴി നടത്തുന്ന കൃപകൾക്കായിട്ട് സ്തോത്രം. ഇന്നയോളം ഞങ്ങളുടെ സൃഷ്ടാവായ ദൈവത്തിങ്കിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിച്ച കരുതലിനായി സ്തോത്രം. അവിടുന്ന് ഞങ്ങളെ വഴി നടത്തണമേ. ശത്രു വന്നോട്ട്, തടസ്സങ്ങൾ വർദ്ധിച്ചോട്ട്, അതിലേക്കല്ല ഞങ്ങളുടെ നോട്ടം. ഞങ്ങളുടെ ലക്ഷ്യവും ഞങ്ങളുടെ രക്ഷയും ഞങ്ങളുടെ പാറയും വീണ്ടെടുപ്പുകാരനുമായ യേശുവിങ്കലേക്ക് നോക്കാൻ, ഈ ജീവിതയാത്ര അങ്ങനെ ഓടിത്തികയ്ക്കുവാൻ ഞങ്ങൾക്കിടയാകണമേ. ഞങ്ങളുടെ കുറവുകൾ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.